നല്ലൊരു പ്ലം കേക്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. കുക്കറിലാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കിയെടുക്കുന്നതോ വിറകടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു പ്ലം കേക്കാണിത്. ഓവനോ ബീറ്ററോ ഒന്നും തന്നെ യൂസ് ചെയ്യാണ്ട് നമ്മൾ എങ്ങനെയാണ് വിറകടുപ്പിൽ നല്ലൊരു കേക്ക് ഉണ്ടാക്കാൻ നോക്കാം, ഒട്ടും കരിഞ്ഞൊന്നും പോവാണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ 1 കപ്പ് പഞ്ചസാര ഞാൻ ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഗ്യാസിലാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് കേക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഗ്യാസ് തീർന്നപ്പോഴാണ് വിറകടുപ്പിലേക്ക് കേക്ക് മാറ്റേണ്ടി വന്നത്. ഇതിലേക്ക് ഇതാ നമ്മൾ ടൂട്ടി ഫ്രൂട്ടി, ഉണക്ക മുന്തിരി, അതുപോലെ തന്നെ വെളുത്ത മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സൈസ് മുന്തിരി എടുത്തിട്ടുണ്ട്. ഒരു 4 പീസ് ചെറീസും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇതിൽ കിടന്നൊരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഒരു അരക്കപ്പ് പഞ്ചസാര, ഒരു കഷ്ണം പട്ട, 2 ഏലക്കായ, 2 ഗ്രാമ്പു ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. മിക്സി ജാറിലേക്ക് 3 കോഴിമുട്ട ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റാം. പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ 1.5 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ ഇതിലേക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പഞ്ചസാര ഉരുക്കി കാരമലൈസ് ചെയ്തതും അതുപോലെ തന്നെ ആ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് സോക്ക് ചെയ്ത് വെച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പഞ്ചസാര ആ ഒരു പാനിലേക്ക് നമ്മൾ ആ പഞ്ചസാര പാനിയിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഇട്ട് 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ സോക്ക് ചെയ്തെടുക്കുന്ന ആ ഒരു ടേസ്റ്റ് ഈ ഒരു പ്ലം കേക്കിന് ഉണ്ടാവും. ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാവ് എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കുക്കറിലേക്ക് ഇതാ ഒരു അര ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്ത് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിതാ ഒരു A4 ഷീറ്റാണ് വെച്ച് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഓയിൽ തേച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കേക്കിൻ്റെ മാവ് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കേക്ക് ഉണ്ടാക്കാനായിട്ട് ഒക്കെ റെഡിയാക്കി എടുത്തപ്പോൾ ഗ്യാസിലേക്ക് വെച്ചെടുത്തപ്പോഴാണ് ഗ്യാസ് തീർന്നത് പെട്ടെന്ന്. പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ആകെ ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാറ്റർ എന്തായാലും കേക്കിൻ്റെ ബാറ്റർ നമുക്ക് എന്തായാലും വേസ്റ്റാക്കി കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ വിറകടുപ്പിൽ ആദ്യമായിട്ടാണ് കേക്ക് വിറകടുപ്പിൽ വെച്ച് ഉണ്ടാക്കുന്നത്. ബാറ്റർ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ടോപ്പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് ആക്കി കൊടുക്കാം മാവ്. അങ്ങനെയാകുമ്പോൾ ആ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ മാവിൻ്റെ കേക്കിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നതാണ്. ഇനി ഇതിന് മേളിലായിട്ട് ഞാനിത് ഒരു കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ചെറീസ് കട്ട് ചെയ്തിട്ട് അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കേക്ക് ഗ്യാസിലേക്കാണ് ആദ്യം തന്നെ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്കാണ് കുക്കറിൽ വെച്ച് കൊടുത്തത്. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു തട്ട് വെച്ചിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ഗ്യാസ് തീർന്നപ്പോൾ വിറകടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് കേക്ക് വെച്ച് ഇതുപോലെ തന്നെ അങ്ങോട്ട് വെച്ച് കൊടുത്താണ്. തീയൊന്ന് കുറച്ച് വെക്കണം, നമ്മൾ ഒരുപാട് തീ അങ്ങോട്ട് ആളി കത്തിക്കരുത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കേക്ക് കരിഞ്ഞു പോവുകയും ചെയ്യും, പിന്നെ ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് പോവുകയും ചെയ്യും. അങ്ങനെ ഇതാ ഞാൻ എത്ര സമയമായെന്ന് എനിക്കറിയില്ല, എന്തായാലും ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കേക്ക് കരിഞ്ഞൊന്നും പോയിട്ടില്ല. നമ്മൾ മേലെ വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും ചെറീസൊക്കെ താന്നു പോയിട്ടുണ്ട്. 2-3 പ്രാവശ്യം ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കരിഞ്ഞു പോകുമെന്ന് പേടിച്ചിട്ട്. അങ്ങനെ ഇതാ കേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ കേക്ക് ഒട്ടും തന്നെ കരിഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല. എത്രത്തോളം സോഫ്റ്റാണെന്ന് നമുക്കത് കട്ട് ചെയ്ത് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. അങ്ങനെ ആദ്യമായിട്ട് വിറകടുപ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പ്ലം കേക്കാണത്. ഒട്ടും തന്നെ ഫ്ലോപ്പായിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കട്ട് ചെയ്ത് നമുക്കിതൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ ഇതാ കേക്ക് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്തിട്ട് നമ്മുടെ കേക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കേക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.